Delhi മലയാളികൾക്ക് ഒരു നാഥനെയാണ് യഥാർത്ഥത്തിൽ ഓംചേരി സാറിൻ്റെ വിയോഗത്തോടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തെ ഡൽഹിയിൽ അടയാളപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ് ഓംചേരി സാർ. കേരളത്തെ ഇങ്ങനെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരു മലയാളിയെ നമുക്ക് കാണാൻ കഴിയില്ല. ഞാനൊക്കെ 80കളുടെ അവസാനത്തിൽ ഡൽഹിയിൽ വന്നപ്പോൾ ആദ്യം കണ്ട ഒരു വ്യക്തിത്വമാണ് ഓംചേരി സാർ. കേരളവുമായിട്ടും മലയാളവുമായിട്ടും കേരളത്തിൻ്റെ കലയുമായിട്ടും സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളുമായിട്ട് ഇത്രത്തോളം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി. അതുപോലെ കേരള സർക്കാരിൻ്റെ, ഏത് സർക്കാരിൻ്റെ ആണെങ്കിലും മലയാളിയുമായി ബന്ധപ്പെട്ട ഏതൊരു ദൗത്യത്തിലും മുമ്പിൽ നിന്ന് അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഓംചേരി സാർ. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു അംബാസഡറായിട്ടാണ് ഓംചേരി സാറ് ഡൽഹിയിൽ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തോടു കൂടിയിട്ട് യഥാർത്ഥത്തിൽ ഡൽഹിയിലെ മലയാളികൾക്ക് വലിയൊരു നഷ്ടമാണ് ഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിനും കേരളത്തിൻ്റെ നാടക കലയിലെ ഒരു കുലപതി തന്നെയാണ് ഓംചേരി സാർ. അത് മാത്രമല്ല, അദ്ദേഹം കലാരംഗത്തും സാംസ്കാരിക രംഗത്തും അദ്ദേഹം അനുദിനം സ്ഫുടം ചെയ്തെടുത്തൊരു വ്യക്തിത്വമായിരുന്നു. മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം പ്രായമാകുമ്പോൾ പോലും പുതിയ ട്രെൻഡുകളെ അദ്ദേഹം എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അദ്ദേഹം ഒരുപാട് താല്പര്യം കാണിച്ചിരുന്നു. കേരളത്തിന് വേണ്ടി ഇത്രത്തോളം വികറോടെ ആത്മാർത്ഥതയോടെ ഡൽഹിയിൽ വാദിച്ച ഒരു മലയാളി ചിലപ്പോൾ ഉണ്ടാകില്ല. പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ ജീവിതം കേരളത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചു എന്ന് വേണം അനുമാനിക്കാൻ, പറയാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.